ആത്മസമർപ്പണത്തിന്റെ ഓർമ്മ പുതുക്കി കേരളത്തിൽ ഇന്ന് ബലിപെരുന്നാൾ ആഘോഷിക്കുന്നു. സംസ്ഥാനത്തെ എല്ലാ പള്ളികളിലും ഈദ്ഗാഹുകളിലും പെരുന്നാൾ നമസ്കാരം നടന്നു. കാലാവസ്ഥ പ്രതികൂലമായതിനാൽ ചിലയിടങ്ങളിൽ ഈദ്ഗാഹുകൾ ഒഴിവാക്കിയിരുന്നു. ഗൾഫ് രാജ്യങ്ങളിൽ നീണ്ട അവധി ലഭിച്ചതിനാൽ നിരവധി പ്രവാസികൾ പെരുന്നാൾ ആഘോഷിക്കാൻ നാട്ടിലെത്തിയിട്ടുണ്ട്. ഒമാനിൽ ഇന്ന് ബലിപെരുന്നാൾ. ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈതം ബിൻ താരിഖ് പൗരന്മാർക്കും താമസക്കാർക്കും ആശംസകൾ നേർന്നു. പെരുന്നാളിനോടനുബന്ധിച്ച് 169 തടവുകാരെ ഒമാൻ സുൽത്താൻ മോചിപ്പിച്ചു. പെരുന്നാൾ ആഘോഷപ്രദമാക്കാനായി പ്രവാസി സംഘടനകളുടെ ആഭിമുഖ്യത്തിൽ വിവിധ സ്ഥലങ്ങളിൽ കലാ സാംസ്കാരിക പരിപാടികൾ അരങ്ങേറി. ഇന്നും നാളെയും നടക്കുന്ന നിരവധി സ്റ്റേജ് ഷോകൾ ആഘോഷത്തിന് മാറ്റുകൂട്ടും. സൗദിയിൽ ഹജ്ജ് തീർത്ഥാടനത്തിനിടെ 22 തീർത്ഥാടകർ മരണപ്പെട്ടതായി ഹജ്ജ് മന്ത്രാലയം അറിയിച്ചു. ജോർദാനിൽ നിന്നുള്ള 14 പേരും ഇറാനിൽ നിന്നുള്ള 4 പേരുമാണ് മരിച്ചത്. 17 തീർത്ഥാടകരെ കാണാതായിട്ടുണ്ടെന്നും അധികൃതർ വ്യക്തമാക്കി. ഇത്തവണ തീർത്ഥാടകരുടെ എണ്ണം 1.83 മില്യൺ കവിഞ്ഞതായി സൗദി ഹജ്ജ് മന്ത്രാലയം വ്യക്തമാക്കി. ഇതിൽ അഞ്ചിലൊന്ന് അറബ് രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ്. പെരുന്നാൾ യാത്രകൾ എളുപ്പമാക്കാൻ ഷാർജയിൽ കൂടുതൽ ബസ് സർവീസുകൾ ഏർപ്പെടുത്തി. പൊതു സർവീസുകൾക്ക് 484 ബസ്സുകൾ സജ്ജമാക്കിയിട്ടുണ്ട്. ഓരോ 10 മിനിറ്റിലും പുലർച്ചെ 3:45 മുതൽ രാത്രി 12 മണിവരെ ബസ് സർവീസുണ്ടാകും. ഷാർജയിൽ നിന്നും ഒമാനിലേക്കും ബസ് സർവീസുണ്ട്. ദുബായിൽ ട്രാഫിക് സേവനങ്ങൾ ഇനി പെട്രോൾ സ്റ്റേഷനുകളിൽ ലഭ്യമാകും. ദുബായ് പോലീസ് നടപ്പാക്കുന്ന പുതിയ പദ്ധതി വാഹനമോടിക്കുന്നവർക്ക് ഏറെ പ്രയോജനകരമാകും. കുവൈത്ത് തീപിടുത്തത്തിൽ ചികിത്സയിലുണ്ടായിരുന്ന മലയാളികൾ ഉൾപ്പെടെ നിരവധി പേർ ആശുപത്രി വിട്ടു. 24 പേർ മാത്രമാണ് ഇപ്പോൾ ചികിത്സയിലുള്ളത്. മലയാളികളെല്ലാവരും അപകടനില തരണം ചെയ്തിട്ടുണ്ട്. ഒരു മലയാളി ഉൾപ്പെടെ 4 പേരാണിപ്പോൾ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിൽ കഴിയുന്നത്. ദുബൈ അൽഖൂസ് വ്യവസായ മേഖലയിൽ വെയർഹൌസിന് തീപിടിച്ചു. ഇന്നലെ വൈകിട്ടാണ് തീപിടുത്തമുണ്ടായത്. അഗ്നിരക്ഷാസേനയെത്തി തീയണച്ചു. ആളപായമില്ല. വൻ നാശനഷ്ടമുണ്ടായതായാണ് റിപ്പോർട്ടുകൾ. ഇസ്രായേൽ സൈനിക രഹസ്യാന്വേഷണ വിഭാഗത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ മകൻ യയർ നെതന്യാഹു. ഒക്ടോബർ 7-ന് ഹമാസ് ഇസ്രായേലിനെതിരെ നടത്തിയ ശക്തമായ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം രഹസ്യാന്വേഷണ വിഭാഗം ഏറ്റെടുക്കണമെന്നാണ് യയർ ആവശ്യപ്പെട്ടത്. ട്വിറ്ററിലാണ് യയർ നെതന്യാഹു രഹസ്യാന്വേഷണ ഏജൻസിക്കെതിരെ രൂക്ഷ വിമർശനമുന്നയിച്ചത്.